നമസ്കാരം. നിലമ്പൂരിലെ അടുത്ത MLA ആരായിരിക്കുമെന്ന് ജൂൺ 23-ന് അറിയാനാകും. നിലമ്പൂരടക്കം ഇന്ത്യയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ജൂൺ 2-നാണ് നോമിനേഷൻ സമർപ്പിക്കുന്നത്. ജൂൺ 3-ന് സ്ക്രൂട്ടിനിയും നടക്കും. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5-നാണ്. ജൂൺ 19-ന് തിരഞ്ഞെടുപ്പ് നടക്കുകയും ജൂൺ 23-ന് വോട്ടെണ്ണി ആരാണ് അടുത്ത MLA എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. കേരളം, ഗുജറാത്ത്, ബംഗാൾ, പഞ്ചാബ് അടക്കം 4 സംസ്ഥാനങ്ങളിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഇലക്ഷൻ കമ്മീഷന്റെ നോട്ടിഫിക്കേഷൻ നാളെ ഉണ്ടാകും. ജമ്മു ആൻഡ് കാശ്മീരിലെ അടക്കം 7 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. എങ്കിലും ജമ്മുവിലെ തിരഞ്ഞെടുപ്പ് തൽക്കാലം മാറ്റി വച്ചിരിക്കുകയാണ്. PV Anwar MLA സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. LDFിനും UDFിനും ഒപ്പം PV അൻവറിനും നിർണായകമാവുകയാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. തീപാറുന്ന പോരാട്ടം നിലമ്പൂരിൽ നടക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. സീറ്റ് നിലനിർത്തുക എന്നത് LDFിനെ സംബന്ധിച്ചും, എന്നാൽ അൻവറിനെ ഒപ്പം കൂട്ടി nilambur സീറ്റ് പിടിച്ചെടുക്കുക എന്നത് UDFിനും നിർണായകമായി മാറും. ആര് സ്ഥാനാർത്ഥിയാകും എന്നുള്ള ചർച്ചകൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഇരു മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം BJPയും മത്സര രംഗത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.